ഇത് ഫാമിലി. ഇത് ദിൽസാദ്. ദിൽസാദ് തെബിലിയാരെ മാതിരി ഇരിക്കണ്. ഇത് ആനക്കുട്ടി, മറ്റേ അളിയം കാട്ടു ഒപ്പ. ഷുവർ ഷുവർ പറ. അതുപോലെ എന്നാ നടക്ക്, ഇവിടെ വർത്താനം പറഞ്ഞ.
അതോ ആരുടേ ഏത് ഏ- ആരുടേലും നെയ്ബറാ അതോ നിങ്ങളെ നെയ്ബർ?
വേഗം പോയിക്ക പൂമോളെ, ഇജ്ജ് പോയിട്ടാണോ എനിക്ക് മറ്റോടത്ത് പോകാന്.
ആ പറ. ഏ ഹാപ്പി ബർത്ത്ഡേ അറി.
ബർത്ത്ഡേ.
ഏ എവിടെ ഇപ്പൊ? ആ പഴയതൊക്കെ തട്ടിക്കൊട്ടിയപ്പോ കിട്ടിയതാണ് അല്ലേ?
പഴയ അറിഞ്ഞേക്കണേ.
പണ്ട് ഞാൻ നിക്കാ കഴിഞ്ഞ ഉടനെ നിക്ക് ബാബ കാട്ടി കൊടുക്കട്ടെ. നിക്കാ കഴിഞ്ഞ ഉടനെ ഊട്ടിക്ക് പോയതാണ്. എന്തൊരു ഗ്ലാമറേന് ഞാൻ. എന്റെ ഈ ഗ്ലാമർ കണ്ട് കണ്ടാണ് പൂമോള് എന്നെ കെട്ടിയത്. ഓച്ചോനെ തന്നെ മതിയോ പറഞ്ഞാണ്ട് അങ്ങനെ എന്നെ കെട്ടിയതാ, വാശി പിടിച്ച് കെട്ടിയതാ. ഉം.
അല്ല അല്ല, ഞങ്ങൾ ഇഷ്ടാണ് പറഞ്ഞതല്ല അല്ലേ?
എന്താ ഞങ്ങള് ഏ ഉം. ഇവിടെ ഇത് ഫാമിലി. ഇത് ദിൽസാദ്. ദിൽസാദ് തെബിലിയാരെ മാതിരി ഇരിക്കണ്. ഇത് ആനക്കുട്ടി, മറ്റേ അളിയം, പിന്നെ ഡാഡ് മാം ആയിഷ ഉണ്ടജി, ആയിഷ ഇതല്ലോ. പിന്നെ അതേമാതിരി ഞാൻ, പൂമോള്, ഫിനു. ഫിനു ഒക്കെ ആണെങ്കിൽ ഇതും തടിയില്ലേനു. പിന്നെ നമ്മളാ ഫെബിന, പ്രഗ്നന്റ് ഫെബിന. ഉം. ആ പിന്നെ പൂമോള് വരച്ചത്. ഇത് ലല്ലു, ലല്ലുവിനെ വരച്ചത്. അതാരാ ലല്ലു? ഐഷ് കാട്ടി കൊണ്ട് ഇജ്ജി ഇജ്ജി അതിന്റെ അടി കൂടെ വിളിച്ചു വലിച്ചല്ലേ?
മറ്റേതാരാ? ഇത് ഞാൻ വരച്ചതല്ല.
ഏ ഷിബുവിന്റെ ചങ്ങായിയാരെ വരച്ചാണ്ട് തന്നതല്ലേ നമ്മളെ ബർത്ത്ഡേക്കോ എന്തിനാ ആനിവേഴ്സറി.
ഇത് സിബുവിന്റെ ആരോ. ഉം, ഉം, നമ്മളെ ഫോട്ടോ. അയ്യ, അങ്ങനെ കീറല്ലേ.
ആ ഈ ചങ്ങായി, ഇത് ഈ ചങ്ങായിനെ അറിയാം നിങ്ങൾക്ക്? ആ പാപ്പ ഇല്ലല്ലോ. ഏ ദിൽഷാദ്. ആ ദിൽഷാദാണ് ഈ ദിൽഷാദ്. അന്നത്തെ പോലെ ഇന്നത്തെ പോലെ നോക്കൂ. ഏ, പക്ഷെ പണ്ട് ഗ്ലാമറുള്ള ചെക്കൻ പറഞ്ഞ ഞാൻ മാത്രമുള്ളേനു ഇവിടെ അല്ലേ?
തരി. ആ.
ഏ? ഏതടാ?
ഇതാരാ? ഇതാരാ? ഇതോ? ബാബ. അപ്പൊ ലല്ലൂടെ എവിടക്ക് പോയി? അമീമോ. ലല്ലുവിനെ കാണാനില്ല. ഇനി അപ്പുറത്തെ ഫോട്ടോയില് ഇതാരാ?
ആ, ഇതാരാ?
Andi, mi, papa,
ഇതോ ഇതോ ഇതോ
at,
താത്ത.
tata, imam,
ഇതോ ഇതോ
ipo,
ഇതോ
andi,
ആ ആ ഇതോ
ആന്റിന്റെ മാപ്പിള അതാണ് ആന്റി. ആ
andi, apapa,
ഇതോ. അപ്പൊ ലല്ലൂടെ
പോയി, അമ്മ,
എവിടേക്ക് പോയി?
അമീമം അമീമം പറയാൻ പോയി. പാവം, ഇന്ന് തലവേദനയും പനിയും ഇതൊക്കെയാണ്. ഇന്ന് ബർത്ത്ഡേയും കൂടിയാണ്. ഏ അതുകൊണ്ട് വെച്ചല്ലേ, വെച്ചാത്തോണ്ട് ഗിഫ്റ്റൊക്കെ ഞാൻ കൊടുത്തുക്കണ്. ഗിഫ്റ്റൊക്കെ കൊടുത്തുക്കണ്. ഗിഫ്റ്റ് ഗിഫ്റ്റ് എന്താ പറയാ, പന്ത്രണ്ട് മണിക്ക് നീപ്പിച്ച് കണ്ട് വേറെ വേറെ ഗിഫ്റ്റൊന്നും ഇല്ലേനു. ഡയറി മിൽക്ക് കൊടുത്തു, അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പം ഇന്നലെ തന്നെ നമുക്ക് സുഖമില്ല, തലവേദനയും മറ്റേതൊക്കെ കണ്ട്. പിന്നെ അത് ഇങ്ങനെ അതുകൊണ്ട് ഇന്ന് പരിപാടികളൊന്നും ഉണ്ടാക്കണില്ല. ഏഹ് ഒക്കെ തലവേദന ആയതുകൊണ്ട് പാവല്ലേ. അപ്പൊ ഇൻഷാല്ലാ ഓളിന്ന് സുഖമില്ലാത്തോണ്ട് പോവും ചെയ്യാണ്. എന്താണ് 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 നല്ല കുട്ടിയാവോ? അങ്ങനെ വേണമെങ്കിൽ മാത്രമേ ഞാൻ കൊണ്ടുപോവുള്ളൂ. ഏ എവിടുക്ക പോണ്ടേ? കല്ലൂസിന് തന്നെ എവിടുക്ക പോണ്ടേ? ഏ കൊയിന്ത് കാട്ടരുത് കാട്ടോ കാട്ടോ ഒപ്പ ഷുവർ ഷുവർ പറ. അത് വേണ്ട. ആ ഇല്ല, എന്നെ കളിയാക്കിയിട്ടില്ല. നീച്ച് നീച്ച്. ആ ഇനി ചിറിച്ച് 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 ചിറിച്ച്. ചാടിക്കത്തെ വല്ലല്ല, ശരിക്കും കാട്ട്. ചിറിച്ച് ചിറിച്ച്. ചിർച്ചിയിലേ കൊണ്ടുപോല, ചിർച്ചിയിലേ കൊണ്ടുപോല. കൊയിന്ത് കാട്ടരുത്, കൊയിന്ത് കാട്ടരുത് പറഞ്ഞില്ലേ ഞാൻ? ചിറിച്ച്. ആ എന്തൊരു ചെറിയാണ്. Very good very good. വേ കുറച്ച് കഴിഞ്ഞിട്ട് പോട്ടോ. ഉമ്മീനൊന്ന് കൊണ്ടാക്കണ്ടേ? ഉമ്മയല്ല, ഇജ്ജ് ഉമ്മ പോവല്ലേ? ഏ നെല്ലിക്കുത്ത് പോവല്ലെന്ന്? ഏ പോണ്ടോ? ഇജ്ജ് ബാബാനെ ഇട്ടാണ് പോണ്ടോ? ഇജ്ജ് പോണില്ലല്ലോ, ഇജ്ജ് ഇവിടെ നിന്നട്ടോ. എവിടെ ഇജ്ജ് കൊടുക്ക അങ്ങട്ട് വളക്കൂല അവിടെ. ഏ കേറിക്കോ. ആ ബണ്ടുണ്ട് അവിടെ. നന്തുണ്ട് നന്തു. കേറിക്കോ, കേറ് കുട്ടാപ്പിയെ.
നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പോവാട്ടോ. ഏ കുറച്ച് കഴിഞ്ഞിട്ട് പോവാ. മാമുന്നുണ്ട് എനിക്ക്, മാമുന്നിട്ടേ പോവുള്ളൂ. ഏ അല്ലേ എന്നെ കൊണ്ടുപോല കേട്ടോ. ഞാനോ മതിയേ. ഇന്ന് ബർത്ത്ഡേ ആയിട്ട് എനിക്കെത്താ വേണ്ടി? എനിക്ക് ഇന്നായതുകൊണ്ട് ഞാൻ പറയണ വാങ്ങി തരും. ഉം
എന്നാ നടക്കി.
എത്താ വേണ്ടി
ഞാൻ പറയാ.
പറയാ? പറയണ പറഞ്ഞാല് പറയണ വാങ്ങി തരും കേട്ടോ.
ആ അതന്നെ.
ഏത് പറയണേ?
ഏ ഞാൻ പറയണതല്ലേ?
പറയണ വാങ്ങി തരും. ഏ പറയണേ പറയണേ പിച്ചി ചിന്തി തിന്നാൻ പറ്റുണ്ടല്ലോ.
ഏ
പറയണേ.
ഞാൻ പറയണ വാങ്ങി തരുന്നല്ലേ? ചെറിയ മനസ്സിലായി. നടക്കുന്നാല് പോവാ.
ഉം ആയിക്കോട്ടെ. ഇജത്താ പറയാൻ നോക്കണല്ലോ എന്നാ.
ഉം.
നോക്കല്ലോ എന്നാ. എൻ്റെ ആഗ്രഹം ഇപ്പൊ എന്താന്ന് അറിയണല്ലോ എന്നാ.
ഇൻഷാ അള്ളാ.
എന്നാ ഇജത്താ പറയാൻ നോക്കാം.
ആ
എന്നാ നടക്ക്. എന്ത് പാടാ?
ഇനി പറ.
ഏ പറയ്, ഇച്ച് കിട്ടിയില്ല. ഏ ആ പോയി കജ്ജ കൊടുത്താ, കജ്ജ കൊടുത്താ ഉമ്മാക്ക്. ഞാൻ പോവാണ്. ഇന്ന് ഓളെ ബർത്ത്ഡേ ആണ്, ഞങ്ങൾക്കറിയാം. നിങ്ങൾ മിസ് ചെയ്തോ?
നോക്കിയിട്ടില്ല, ഇങ്ങനെ പറഞ്ഞിട്ടുമില്ല.
ഏ സ്റ്റാറ്റസ് വെച്ച വേണ്ടി ഞങ്ങള് എന്റെ എന്നാ വിഷ് ചെയ്താണ്.
അത് അച്ഛാന്ന് പറയും.
എങ്ങനെ വിഷ് ചെയ്യാ? ഏ വിഷ് ചെയ്യ്. Many many happy return day ഏ പറഞ്ഞാണി. ഏ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞാടി. മരോളോട് പറഞ്ഞാണ് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു. ഏ എത്ര നിങ്ങള് വാടിച്ചാടിക്കണ്? ഏ പറ. ഏ ഹാപ്പി ബർത്ത്ഡേ അറി.
ഉം. ബർത്ത്ഡേ.
ഏ ഏ ബർത്ത്ഡേ എന്നല്ല, ഹാപ്പി. ഏ
ഹാപ്പി ലല്ലു അറിയണ ഹാപ്പി ബർത്ത്ഡേ ടു you.
വർക്ക് വർക്ക്.
അപ്പോ പോലെ ബർത്ത്ഡേ ആയിട്ട് ഓളെ കൊണ്ടാക്കട്ടെ.
എത്ര ബർത്ത്ഡേക്ക് കൊടുന്നിട്ട്
എത്താ ഞാനാ മുട്ടായി വാങ്ങി കൊടുത്തു, മുട്ടായി വാങ്ങി കൊടുത്തു.
ബ്രോസ്റ്റ് ഒക്കെ ഉണ്ടാവൂലല്ലേ?
ബ്രോസ്റ്റോ പോകുമ്പോ പോകുമ്പോ ഓക്ക് എങ്ങനെ കാട്ടി കൊടുക്കും, ബാക്കിയുള്ളവരെ തിന്നണൊക്കെ അത് കാട്ടി കൊടുത്താണ് ഇങ്ങനെ പോകും.
നീ പോകുമ്പോ വാങ്ങി. നിങ്ങൾ ബൈക്കുമ്മലാ പോണേ?
അപ്പൊ
ഉം.
ഓലെത്തിയാണ്. എന്നാ ഇറങ്ങിക്കോ. പോ. ആ
സ്റ്റാൻഡാണ്.
സ്റ്റാൻഡോ? ആ സ്റ്റാൻഡ് തന്നെയാണ്. ആ അതാണ്. ഇജ്ജ് പോരുണ്ടോ? ഏ ഇജ്ജിപ്പോ പറഞ്ഞെടുത്തിക്ക? ഏ ആ ആ ആ ആ ആ ആ എനക്ക് കിട്ടൂല ഇനി താട്ടാ. ഏ ഇനി ഇവിടെ നിക്കണോ? ഇവിടെ നിക്കണോ? ഏ ഏ ആ കാരണം പ്രത്യേകിച്ചൊന്നുമില്ല. ഉം. ഉം. ഓളെ കൊണ്ടാക്കാണ്.
വേണ്ട, നമുക്ക് നമുക്ക് വേറെ ഒന്നിനെ കൊണ്ടുവരാം.
മതിയായി. ഉം. മതിയായി.
എവിടെ
നിക്കാൻ പോവാ.
രണ്ട് ദിവസത്തിന്, ടു ഡേയ്സ്.
ചിന്താമ്പ ചിന്താമ്പ
അമ്മയോട് ബബിന
ആ ഓനെ അമ്മായിയെ ഓന്റെ എന്താ ഇത് ഇവിടെ
വേറെ ഇവിടെ വരും.
ഉം ബാന് പറയുമ്പോ വരും, ഏ പോ പറയുമ്പോ പോകും. പോ പറയലില്ല. പിന്നെ ഞാൻ
കഴിഞ്ഞു പോകല് മദ്രസയിൽ സ്കൂളും ചേർത്തിയാണ്ടല്ലോ.
എന്നാ കഴിഞ്ഞു.
കഴിഞ്ഞു.
അതന്നെയല്ലേ ഞാൻ പായണത്.
അമ്മായി, പണ്ടത്തെ കാലത്തൊക്കെ എങ്ങനെയായിരുന്നു?
ഉം ഓനെ
ഏ
ഓന്റെ പാലൂട്ടുണ്ട്.
ഏ ഏ
ഉമ്മച്ചിനോട് ചോദിച്ചു.
നിങ്ങൾ നേരത്തെ പറഞ്ഞ അമ്മായി.
ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
ഏ എത്ത നിങ്ങളെ മുഖത്ത് എത്ത ഇവിടെ ഇതിട്ടിക്കണ് ലിപ്സ്റ്റിക്ക്?
മൂത്തോ
ഓള് മേക്കപ്പ് ചെയ്ത് തന്നീനോ? ഇജ്ജ് മേക്കപ്പ് ചെയ്ത് കൊടുത്തീനോ അമ്മായിക്ക്? ഏ മേക്കപ്പ് ചെയ്ത് കൊടുത്തീനോ? ഇല്ലേ? ഞാൻ
ഓനല്ല, ഓനോട് ഞാൻ അന്നെ ഇരുട്ടത്ത് ചോറിന് വെളുത്തത് കത്തിയെടുക്കും.
അതിനെത്തിനാ അതിനെത്തിനൊന്നും
ഓളെ നമുക്ക് തന്നെ കേട്ടോ.
ഏ ആ ആ സാരല്ല, ഞാനല്ല ഞാനല്ല.
ഓനെ ഇരുട്ടത്ത് ചോറിട്ട് വെളുത്ത
എന്നാ പോവല്ലേ നമ്മള്, ഞങ്ങള് പോട്ടെന്നാ,
നെല്ലുവാ എന്റെ വർത്തന
അത് കൊടുക്ക്
ഞങ്ങള് പോട്ടെ. ഇജ്ജ് പോരണോ? ഏ
നമുക്ക്.
ഞങ്ങളെ കല്യാണത്തിനോ ഞങ്ങൾ ആ
കല്യാണത്തിന് പോവാ? ഇന്നെ കൂട്ടുവോ?
ഉം ഞങ്ങൾ ഐസ്ക്രീമൊക്കെ തിന്നു.
ഏ
നിങ്ങളെ ഗ്രൂപ്പിൽ ഫോട്ടോ കൊണ്ടുണ്ട്, നിങ്ങൾ നുണഞ്ഞോണ്ട്.
തന്നെ തന്നെ ആയിക്കോട്ടെ.
എവിടെ കല്യാണം?
ആർതാണ് ആർതാ കല്യാണം?
ആർതാ? നോണാരെ
നീ പറഞ്ഞോ. എന്നാ പോലെന്നാ നടക്ക്, ഇവിടെ വർത്താനം പറഞ്ഞ.
അതോ ആരുടേ ഏത് ആരുടേലും നെയ്ബറാ?
ഏ പോയിക്ക പൂമോളെ, ഇജ്ജ് പോയിട്ടാണോ എനിക്ക് മറ്റോടത്ത് പോകാന്.
അതോ നിങ്ങളെ നെയ്ബർ?
ആ ആ ആ ആ പറഞ്ഞൊടുക്കി. ഉം ഇത് പണിയില്ലേനോ? ആ പോയി തരാ. ഉം എന്നിട്ട് വേഷം നല്ല നല്ല വേഷത്തിൽ പണി കഴിഞ്ഞേ പണി കഴിഞ്ഞാണ്ട് ഇപ്പൊ വരുന്ന വേഷപ്പത്.
ഇത് തുറന്നല്ലോ. ഇത് തുറക്ക്.
മാറ്റി ഇറങ്ങണം. ആ എന്നിട്ടുണ്ടല്ലോ എന്റെ തിമ്മ ഇവിടൊക്കെ ചളി.
നെക്കിക്ക, നെക്ക് നെക്ക്.
അതാ റീക്ക, അതിന് കുഴപ്പമില്ല.
മോഡലാ.
എന്നാ തുറക്ക്, തുറന്നു കൊടുക്ക്, എത്താ തുറന്നു കൊടുക്കേ.
ഇത് തുറന്നോണ്ടേ.
ഇത്.
നോക്ക്.
തൂക്ക്.
അതാ ച- ഇത് ഇമ്മ ചായ.
അത് തിന്നു തിന്നു. അയ്യ, തൊള്ളി കാക്കല്ലേ, ചളിയാക്കില്ലേ?
അയ്യയ്യയ്യ.
അതാ മണ്ടക്കിന്റെ അടുത്ത് കിട്ടോ. ചാടി. പൂത്താപ്പല്ല, ബാപ്പയാണ് പൂത്താപ്പ.
അത് തുറക്കിക്ക, ഇത് തുറക്കട്ടെ.
ഓയ്, വരുമ്പോണ്ടോ? ആ, ഇതൊക്കെ പോണ്.
ഇജ്ജൊടുക്കാ. ഏ, ഇജ്ജൊടുക്കാ.
ഓളെ കൊണ്ടാക്കാം.
ഏ, ഇജ്ജ് കൊണ്ടാക്ക. എന്നാ എന്റെ ഒപ്പം പോരെ.
ഇങ്ങോട്ടൊക്കെ പോരും ഓള്.
ഓള് കണ്ടോ പോരോ? എന്നാ പറ്റൂല. ഉം.
അതിന് ഓക്ക് ലോങ്ങായി പോവാനേക്കണേ.
ആ, എന്താ ഏഴ് മാസം?
അടുത്ത മാസം.
ഉം. അടുത്ത മാസമല്ല, ഈ മാസം.
ഏഴാമത്തെ മാസം അവനെ.
ഈ മാസമായോ?
ഈ മാസം എന്നാ?
ആ, ഇരുപതാം തീയതി, ഇരുപതാം തീയതിന്റെ ശേഷം.
ഇരുപത്തഞ്ചാം തീയതി ശേഷം. ഏ,
ഇവിടുത്തെ ഷവർമ്മ.
ഇതാണ് എനിക്ക് ബർത്ത്ഡേ ആയിട്ട് കേട്ടോ. ഇത് വരാൻ മതി കേട്ടോ, നിർത്തിട്ടോ. ആയ്, ഈ പെണ്ണുങ്ങളെ അവസ്ഥ. അപ്പൊ അതിനോള് ചോദിച്ചാണ്, ഈ സ്പൂണ് പെരീക്കൊണ്ടാകാൻ പറ്റുമോ? എന്നാ പോയിക്കോ, ഇറങ്ങിക്കോ.
പോരുന്നില്ല ഞങ്ങള്.
ഏ, ഞാൻ ഇറങ്ങണില്ല, ചോദിക്കോ.
കേറിക്കോളി. നാരങ്ങളും കുടിച്ചു പോ.
ചാണ്ട നാരങ്ങള്ളം, നാരങ്ങള്ളം
ഏ, വേണ്ട,
അടുക്ക്. വേറെ എത്തേം തരുമോ? ഏ,
ഞങ്ങൾ നാരങ്ങ തരും.
ഒന്ന് ചാണ്ട നാരങ്ങള്ളം പോടുന്നേ. പോയിക്കോ, ഞാനല്ല, പോയിക്കോ.
പോരെ. നാരങ്ങ വേണ്ട, വേണ്ട, ഉറപ്പിച്ചു.
ഉം, ഉറപ്പിച്ചു.
ഞങ്ങൾ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരിട്ടോ നാരങ്ങ കുടിച്ചാല്.